ഇന്നൊരു അടാറ് വീട് വന്നിട്ടുണ്ട്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ നിന്ന് നമ്മുടെ അമ്പത്തഞ്ചാം മൈലിൽ നിന്ന് തെയ്യോട്ടച്ചിറ റോഡിൽ ഒന്നേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട്. അതുപോലെ തന്നെ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ നിന്ന് വടശ്ശേരിപ്പുറം ഭീമനാട്ടേക്കുള്ള റോഡിൽ നിന്നും വെറും വരുന്നത് നൂറ്റി അമ്പത് മീറ്റർ ദൂരാണ്. അഞ്ച് സെന്റില് ഒന്നേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട്, അഞ്ച് ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂം, വലിയ ആളുകള്, അതുപോലെ തന്നെ ബാക്കി എന്താണെന്ന് നമുക്ക് കാണാം. എന്നാൽ നമുക്ക് ഈ വീടിന്റെ അകത്ത് കണ്ടാലോ. ഒന്നേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. അത്യാവശ്യം ആള് വലുപ്പം വരുന്നുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമാണ്, അറ്റാച്ച് ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കിച്ചണും അത്യാവശ്യം വലുപ്പമുണ്ട്. നമ്മുടെ ഈ വീട്ടിൽ അഞ്ച് ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂമാണ്. ടൈൽസിന്റെ വർക്കും വയറിങ്ങിന്റെ വർക്കും പ്ലംബിങ്ങിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിന് ചോദിക്കുന്നത് മുപ്പത്തെട്ട് ലക്ഷമാണ്. അത്യാവശ്യം നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ബാൽക്കണി ഉണ്ട്. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കാം. തെയ്യോട്ടച്ചിറ മഹലെ പള്ളി മദ്രസ എല്ലാം തൊട്ടടുത്തുണ്ട്.